ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. ബാലഗോകുലം കോഴിക്കോട് മഹാനഗർ ഗോകുലം സാംസ്കാരിക സമ്മേളനം നടി അഖില ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കണ്ണാടി, ശ്രീകൃഷ്ണ രാധയോട് പറഞ്ഞ രഹസ്യം എന്നീ പുസ്തകങ്ങളും പ്രകാശനം ചെയ്തു. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലം കോഴിക്കോട് മഹാനഗർ ഗോകുലം സാംസ്കാരിക സമ്മേളനം നടി അഖില ശശിധരൻ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ പുഷ്പഹാരം ചാർത്തി ഉദ്ഘാടനം ചെയ്തു.
രാമ രാമ ഹരേ ഹരേ.
ശരിക്കും യുവത്വവും ബാല്യവുമാണ് നമ്മളുടെ ഭാവി തീരുമാനിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കുട്ടികളുടെ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ് ബാലഗോകുലം. എന്നാൽ ബാലഗോകുലത്തിന്റെ പ്രത്യേകത എന്താണ്? പാശ്ചാത്യ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഒരു പിടി മുറുക്കിൽ നമ്മൾ ഇപ്പോഴും സ്വാതന്ത്ര്യം കഴിഞ്ഞിട്ടും നിൽക്കുമ്പോൾ ഒരു സാംസ്കാരിക വിദ്യാഭ്യാസം നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ നമ്മൾക്ക് എല്ലാവർക്കും, നമ്മൾക്കും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും ഒരു ഭാഗ്യമാണ്, ഒരു അനുഗ്രഹമാണ് ഇങ്ങനെ ഒരു സംസ്ഥാനം.
പരിസ്ഥിതിയും ദേശീയതയും ഒരുപോലെ പ്രകാശിപ്പിക്കുന്ന പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം. ജില്ലയിലെ 3000 കേന്ദ്രങ്ങളിൽ ബാലഗോകുലം പതാകകൾ ഉയർന്നു. ചടങ്ങിന്റെ ഭാഗമായി ശ്രീല ശ്രീനിവാസൻ രചിച്ച കണ്ണാടി, കെ.ജി. രഘുനാഥ് രചിച്ച ശ്രീകൃഷ്ണൻ രാധയോട് പറഞ്ഞ രഹസ്യം എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ഡോക്ടർ ഗോപി പുതുക്കോട് പുസ്തക പരിചയം നടത്തി. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന വിഷയത്തിൽ സംസ്ഥാന അധ്യക്ഷൻ ഹരീന്ദ്രൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യകാരി രജനി സുരേഷ് അധ്യക്ഷയായി. Doctor PR. Vijayaram, Kiran S Kumar, Jayashree Gopikrishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ശ്രീകൃഷ്ണ കലാസന്ധ്യയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kozhikode.